മകളുടെ വിവാഹത്തിന്റെ തിരക്കിലാണ് നടനും BJP നേതാവുമായ സുരേഷ് ഗോപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിനിമാ താരങ്ങളുമെല്ലാം പങ്കെടുക്കുന്ന അപൂർവ ചടങ്ങാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയാകാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കുമ്പോൾ മോദി എത്തുന്നത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുമെന്ന് തീർച്ച. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ താരങ്ങളും വിവാഹ ചടങ്ങിനുണ്ടാകും. 16-ന് കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി 17-ന് രാവിലെ തൃശൂരിലെത്തും. ഗുരുവായൂരിൽ വിവാഹ ചടങ്ങിലും തൃപ്രയാർ ക്ഷേത്രത്തിലെ ദർശനവും കഴിഞ്ഞ ശേഷമായിരിക്കും മോദിയുടെ മടക്കം. കനത്ത സുരക്ഷയാണ് എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒരുക്കിയിട്ടുള്ളത്. ചില സ്കൂളുകൾക്ക് പ്രാദേശിക അവധിയും നൽകിയിട്ടുണ്ട്. ഇതിനിടെ നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപി വിലപിടിപ്പുള്ള ഒരു സമ്മാനം നൽകും എന്നാണ് റിപ്പോർട്ടുകൾ. സ്വർണം കൊണ്ട് നിർമ്മിച്ച തനി തങ്കം കൊണ്ടുള്ള തളികയാണ് സമ്മാനിക്കുന്നത്. എത്രത്തോളം തൂക്കം വരുന്നതാണ് തളിക എന്ന് വ്യക്തമല്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ പരിശോധനകൾ പ്രത്യേക ഉദ്യോഗസ്ഥ സംഘം പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം ലൂർദ് പള്ളിയിലെത്തി മാതാവിന് സ്വർണ്ണ കിരീടവും സുരേഷ് ഗോപി സമർപ്പിച്ചിരുന്നു. മോദിക്ക് അമൂല്യമായ സമ്മാനം നൽകണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആഗ്രഹം. തുടർന്നാണ് സ്വർണ്ണ തളിക നിർമ്മിച്ചിരിക്കുന്നത്. ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മാതാവിന് സ്വർണ്ണ കിരീടം നിർമ്മിച്ച അനു ആനന്ദൻ തന്നെയാണ് മോദിക്കുള്ള സ്വർണ്ണ തളികയും നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ വിശദമായ പരിശോധന SPG പൂർത്തിയാക്കി. ആരാണ് നിർമ്മിച്ചത്, എവിടെയാണ് നിർമ്മിച്ചത് തുടങ്ങി എല്ലാ വിവരങ്ങളും കേന്ദ്ര ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. നരേന്ദ്രമോദി വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ വെച്ച് സുരേഷ് ഗോപി തളിക സമ്മാനിക്കും. ലൂർദ് കത്തീഡ്രലിലെ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ സുരേഷ് ഗോപി മകൾക്കും ഭാര്യയ്ക്കുമൊപ്പമാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. പെരുന്നാളിനെത്തിയപ്പോൾ നേർന്നത് പ്രകാരമാണ് സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ഏകദേശം 5 പവനിലാണ് കിരീടം നിർമ്മിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രാർത്ഥനയിൽ പങ്കെടുത്ത ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. രണ്ടാഴ്ച കൊണ്ടാണ് കിരീടം പണിതത് എന്ന് അനു ആനന്ദൻ പറഞ്ഞു. ഏറ്റവും ഭംഗിയായ കിരീടം വേണമെന്ന് മാത്രമാണ് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി തന്ന സ്വർണത്തിലാണ് കിരീടം പണിതതെന്നും നിർമ്മാണത്തിന് ശേഷം ബാക്കി വന്ന സ്വർണം സുരേഷ് ഗോപിക്ക് തന്നെ കൈമാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഗുരുവായൂരിലെ താമസവും ഭക്ഷണവുമെല്ലാം സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ നേരിട്ട് വിളിച്ചു തന്നെയാണ് അറേഞ്ച് ചെയ്തതും. മകളുടെ വിവാഹത്തലേന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരെത്തും പിടിയും കിട്ടാതെ എന്ത് ചെയ്തിട്ടും തൃപ്തനാകാൻ പറ്റാതെ ഓടി നടക്കുന്ന ഒരു അച്ഛനെയാണ് സുരേഷ് ഗോപിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മകളുടെ കല്യാണത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾക്കായിട്ടാണ് സുരേഷ് ഗോപി ഗുരുവായൂരിലെത്തിയത്. പ്രധാനമന്ത്രി മണ്ഡപത്തിലെത്തുമെന്നും വിവാഹം എവിടെയാണ് നടക്കുന്നതെന്നും അടക്കമുള്ള കാര്യങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി രാത്രിയോടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിലെത്തി കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം മടങ്ങുന്നതിനിടെ സുരേഷ് ഗോപി ഭക്തജന തിരക്കിൽപ്പെട്ടു.
ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾ സെൽഫി എടുക്കാനും ആശംസകൾ അറിയിക്കാനും സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ഓടിയെത്തി. ഇതോടെയാണ് സുരേഷ് ഗോപി തിരക്കിൽ അകപ്പെട്ടത്. പിന്നാലെ ഇവരെ കൂടെയുള്ളവർ മാറ്റി നിർത്തിയ ശേഷമാണ് സുരേഷ് ഗോപി തിരികെ പോയത്. ജനുവരി 17-ന് രാവിലെ 8:45-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് ഭാഗ്യ സുരേഷിന്റെ വിവാഹം. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖരുടെ നീണ്ട നിരയുമുണ്ട്. സിനിമാ ലോകത്തു നിന്നും ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള താരങ്ങൾ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹത്തിന് ശേഷം 19-ന് കൊച്ചിയിലും 20-ന് തിരുവനന്തപുരത്തും വിരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. സിനിമാ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ കൊച്ചിയിലെ വിരുന്നിൽ പങ്കെടുക്കും. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് തിരുവനന്തപുരത്തെ വിരുന്നിലേക്ക് ക്ഷണം. തിരുവനന്തപുരം ആസ്ഥാനമാക്കി ബിസിനസ് നടത്തുന്ന മോഹൻ ശ്രീദേവി ദമ്പതികളുടെ മകനാണ് ശ്രേയസ്. ആർമിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ബിസിനസ് രംഗത്തേക്ക് വന്നയാളാണ് മോഹൻ. ഭാഗ്യയുടെയും ഗോകുൽ സുരേഷിന്റെയും അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ്. ആ പരിചയവും സൗഹൃദവുമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. സുരേഷ് ഗോപി രാധിക ദമ്പതികളുടെ മൂത്ത മകളാണ് ഭാഗ്യ. പരേതയായ ലക്ഷ്മി, നടൻ ഗോകുൽ, ഭവനി മാധവ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മറ്റു മക്കൾ.